സുകുമാരക്കുറുപ്പിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്ത മലയാളികൾ വളരെ കുറവാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ചാക്കോയെ കൊലപ്പെടുത്തിയ ശേഷം ഇരുട്ടിലേക്ക് മറഞ്ഞ കുറുപ്പ് എവിടെയാണെന്നും അയാൾ ഇന്നും ജീവനോടെ ഉണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. നമ്മുടെ കേരളത്തിൽ സുകുമാരക്കുറുപ്പിനെ പോലെ മറ്റൊരു കൊലയാളി കൂടിയുണ്ട്. കാമുകനെ സർജിക്കൽ ബ്ലേഡ് കൊണ്ട് ഇരുപതോളം കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കിയ ഒരു ഡോക്ടറാണത്. സിനിമാ കഥകളെ വെല്ലുന്നതാണ് ലേഡി സുകുമാരക്കുറുപ്പ് എന്ന കുപ്രസിദ്ധിയിൽ അറിയപ്പെടുന്ന ഡോക്ടർ Omana എന്ന കൊലയാളിയുടെ കൊലയും ഒളിച്ചോട്ടവും. ഇന്റർപോളിന് പോലും കണ്ടെത്തുവാൻ കഴിയാത്ത തന്ത്രശാലിയായ കൊലയാളിയാണവർ. ഏറെ പ്രശസ്തയായ നേത്രരോഗ വിദഗ്ധയായിരുന്നു Omana ഈടാടൻ. കണ്ണൂർ സ്വദേശിയായ Omana കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നായിരുന്നു മെഡിക്കൽ ബിരുദം സ്വന്തമാക്കിയത്. ഒരു ഡോക്ടറിനെ തന്നെ Omana വിവാഹം കഴിക്കുകയും ചെയ്തു. ഭർത്താവുമായി ഏറെ സന്തോഷത്തിൽ കഴിഞ്ഞ കുടുംബജീവിതം. എന്നാൽ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് മുരളീധരൻ എന്ന ആർക്കിടെക്റ്റ് ഓമനയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. മുരളീധരനും ഓമനയും തമ്മിൽ പരിചയപ്പെടുകയും പതിയെ ഇരുവരും സുഹൃത്തുക്കളാകുകയും ഒടുവിൽ ആ സുഹൃത്ത് ബന്ധം വഴിവെച്ചത് വഴിവിട്ട ബന്ധത്തിലേക്കുമായിരുന്നു. മുരളീധരൻ നിരന്തരം തന്നെ വിവാഹം ചെയ്യാൻ ഓമനയെ നിർബന്ധിച്ചിരുന്നു. എന്നാൽ മുരളീധരന്റെ ഈ വിവാഹ വാഗ്ദാനം Omana നിരസിക്കുകയാണ് ചെയ്തത്. എന്നാൽ അതീവ രഹസ്യമായി ഇരുവരും സൂക്ഷിച്ചിരുന്ന അവരുടെ ബന്ധത്തെപ്പറ്റി നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അറിയുകയായിരുന്നു. മുരളീധരൻ ഓമനയെക്കുറിച്ച് പല അപവാദങ്ങളും പറഞ്ഞു പ്രചരിപ്പിച്ചു. അതോടെ ഓമനയുമായുള്ള വിവാഹബന്ധം ഭർത്താവ് ഉപേക്ഷിച്ചു. ഭർത്താവ് ഉപേക്ഷിച്ചതോടെ Omana മലേഷ്യയിലേക്ക് കടന്നു. അവിടെ ആമിന ബിൽ അബ്ദുള്ള എന്ന വ്യാജ പേരിൽ അവർ അവിടെ ഡോക്ടർ ഉദ്യോഗം തുടരുകയായിരുന്നു. എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് അവർ സ്വസ്ഥ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ അവരുടെ മലേഷ്യയിലെ ജീവിതം തച്ചുടച്ചുകൊണ്ട് വീണ്ടും മുരളീധരൻ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. മലേഷ്യയിലും മുരളീധരൻ ഓമനെ തേടി എത്തുകയായിരുന്നു. അവിടെ എത്തിയ ശേഷവും അയാൾ നിരന്തരം വിവാഹത്തിനായി ഓമനെ നിർബന്ധിച്ചിരുന്നു. എന്നാൽ അന്നും മുരളീധരന്റെ വാക്കുകൾക്ക് Omana ചെവി കൊടുത്തില്ല. തുടരെയുള്ള തന്റെ വിവാഹ അഭ്യർത്ഥന Omana നിരസിച്ചത് മുരളീധരനെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. Omana മനോരോഗിയാണെന്ന് അവർ ജോലി ചെയ്തിരുന്ന ആശുപത്രിയിൽ അയാൾ പറഞ്ഞു പരത്തി. മലേഷ്യയിൽ വെച്ച് ഒരു പാർട്ടിക്കിടെ ഇരുവരും തമ്മിൽ വഴക്കും തർക്കവും അരങ്ങേറിയിരുന്നു. ശേഷം മുരളീധരൻ പിറകെ നടന്ന് ശല്യപ്പെടുത്തുന്നത് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ തനിക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയില്ലെന്ന് Omana തിരിച്ചറിയുകയും ചെയ്തു. തന്റെ ജീവിതത്തിൽ നിന്നും മുരളീധരനെ ഒഴിവാക്കുക എന്നത് നിസ്സാരമായ കാര്യമല്ല. വാക്കാൽ പറഞ്ഞാൽ അയാൾ ഒഴിഞ്ഞു പോകില്ല എന്ന് ഓമനയ്ക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നതിനാൽ മുരളീധരനെ എങ്ങനെയും വകവരുത്തുക എന്നതായി അവരുടെ ലക്ഷ്യം. എങ്ങനെയെങ്കിലും മുരളീധരനെ കൊല്ലണം. അതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂലൈ ആദ്യവാരത്തോടെ Omana തിരുവനന്തപുരത്തേക്ക് എത്തി. ശേഷം ടെലിഫോണിൽ മുരളീധരനെ ബന്ധപ്പെടുകയും തനിക്ക് വിവാഹത്തിന് സമ്മതമാണെന്ന് അവർ അയാളെ അറിയിക്കുകയും ചെയ്തു. വളരെ തന്ത്രപൂർവ്വം മുരളീധരനെ തിരുവനന്തപുരത്തേക്ക് വരുത്തുകയും ചെയ്തു. തുടർന്ന് ഇരുവരും ഒരുമിച്ച് ഊട്ടിയിലേക്ക് യാത്ര പുറപ്പെട്ടു. ഊട്ടിയിലെത്തിയ ശേഷം ഇരുവരും സ്വകാര്യ ഹോട്ടലിലും റെയിൽവേ റിട്ടയറിംഗ് റൂമിലും താമസിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂലൈ പതിനൊന്നിന് റെയിൽവേ റിട്ടയറിംഗ് റൂമിൽ കഴിയവേ മുരളീധരനെ വിഷം കുത്തിവെച്ച് Omana കൊലപ്പെടുത്തുകയായിരുന്നു. മുരളീധരൻ മരണപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം രക്തം കട്ട പിടിക്കുവാനുള്ള മരുന്നും ശവശരീരത്തിൽ കുത്തിവെച്ചു. തുടർന്ന് കയ്യിൽ കരുതിയ സർജിക്കൽ ബ്ലേഡ് കൊണ്ട് ശവശരീരം ഇരുപതോളം കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കി. എല്ലുകളും മാംസവും വേർതിരിച്ചു. ആന്തരിക അവയവങ്ങൾ വെട്ടിനുറുക്കി ക്ലോസറ്റിൽ ഉപേക്ഷിച്ചു. ശേഷം മൂന്ന് സ്യൂട്ട് കേസുകളിലായി വെട്ടിനുറുക്കിയ ശവശരീരങ്ങൾ നിറച്ചു. ഒടുവിൽ അതിസമർത്ഥമായി തന്നെ Omana മുരളീധരനെ വകവരുത്തി. അയാളുടെ നിലവിളിയോ ഒച്ചയോ ആരും തന്നെ കേട്ടില്ല. കൃത്യം നടത്തി തൊട്ടടുത്ത ദിവസം മൂന്ന് പെട്ടിയുമെടുത്ത് Omana മുറിയുടെ വാടകയും നൽകി അവിടെ നിന്നും പുറപ്പെട്ടു. ഒരു ടാക്സി വിളിച്ച് കൊടൈക്കനാലിലേക്കെത്തി. ആളൊഴിഞ്ഞ സ്ഥലത്ത് പെട്ടികൾ ഉപേക്ഷിക്കുവാനായിരുന്നു പദ്ധതി. എന്നാൽ എങ്ങും വിനോദസഞ്ചാരികൾ. അവരുടെ കണ്ണു വെട്ടിച്ച് കൃത്യം നടത്തുക എന്നത് അസാധ്യമായതോടെ മറ്റൊരു ടാക്സി വിളിച്ച് നേരെ കന്യാകുമാരിയിലേക്കായി യാത്ര. എന്നാൽ ഈ യാത്രയിൽ ഓമനയുടെ കണക്കുകൂട്ടലുകൾ പാളി. ഏതാനും കിലോമീറ്റർ സഞ്ചരിച്ചതേ ഉള്ളൂ, പെട്ടിയിൽ നിന്ന് ശക്തമായി ദുർഗന്ധം വമിക്കുവാൻ തുടങ്ങി. ഇത് ടാക്സി ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടു. യാത്രാമധ്യേ കാർ ഇടയ്ക്കിടയ്ക്ക് തകരാറാകുന്നു. ഇത് ഓമനയെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. ഒടുവിൽ ഡ്രൈവർ തന്നെ മറ്റൊരു കാർ സംഘടിപ്പിച്ച് തരാം, ഇനി ഇതിൽ യാത്ര ചെയ്യുവാൻ സാധിക്കില്ല എന്ന് പറയുകയായിരുന്നു. ഒരു പെട്രോൾ പമ്പിൽ എത്തിയ ശേഷം കാറിന്റെ ഡിക്കിയിലുണ്ടായിരുന്ന പെട്ടികൾ പുറത്തെടുക്കുവാനായി ഡ്രൈവർ തുനിയുകയായിരുന്നു. എന്നാൽ ഡ്രൈവർ പെട്ടിയെടുത്താൽ താൻ പിടിക്കപ്പെടുമെന്ന നല്ല ബോധ്യം ഓമനയ്ക്കുണ്ടായിരുന്നു. താൻ തന്നെ പെട്ടികൾ എടുത്ത് പുറത്തു വെച്ചോളാം എന്ന് Omana ഡ്രൈവറോട് പറയുകയും ചെയ്തു. ഓമനയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റവും പരുങ്ങലും കണ്ട ഡ്രൈവർക്ക് ഒരു സംശയം, ഇനി പെട്ടിയിൽ നിന്നാണോ ദുർഗന്ധം വരുന്നത് എന്നായിരുന്നു. ഓമനയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റവും പരുങ്ങലും കണ്ട ഡ്രൈവർക്ക് ഒരു സംശയം, ഇനി പെട്ടിയിൽ നിന്നാണോ ദുർഗന്ധം പുറത്തു വരുന്നത് എന്ന്. ഡ്രൈവർ ഉടൻ തന്നെ പെട്രോൾ പമ്പിൽ പോയി പോലീസിനെ ഫോൺ വിളിച്ച് വിവരമറിയിക്കുകയായിരുന്നു. എന്നാൽ ടാക്സി ഡ്രൈവറുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ Omana പെട്ടികൾ ഉപേക്ഷിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അധികം വൈകാതെ സംഭവ സ്ഥലത്ത് പോലീസ് എത്തുകയും പെട്ടികൾ തുറന്നു നോക്കുമ്പോൾ ഒരു മനുഷ്യ ശരീരത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രീതിയിൽ കീറി മുറിക്കപ്പെട്ട നിലയിലുമായിരുന്നു. എന്നാൽ പെട്രോൾ പമ്പിൽ നിന്നും രണ്ട് കിലോമീറ്ററിനപ്പുറം ഒരു മ്യൂസിയത്തിനടുത്ത് വെച്ച് ഓമനയെ കണ്ടെത്തി. അധികം തത്രപ്പാടുകളില്ലാതെ തന്നെ Omana എല്ലാം തുറന്നു പറയുകയായിരുന്നു. ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത് തമിഴ്നാട് പോലീസ് ആണെങ്കിലും അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട് മുരളീധരൻ വിവാഹിതയായ തന്നെ നിരന്തരം പീഡിപ്പിച്ചിരുന്നതായി Omana പോലീസിന് മൊഴി നൽകി. വിവാഹത്തിന് തയ്യാറാവാത്തതോടെ പ്രകോപിതനായ മുരളീധരൻ ഓമനയെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തി. അതോടെ ഓമനയും ഭർത്താവും വേർപിരിഞ്ഞു. Omana മലേഷ്യയിലേക്ക് പോയി പ്രാക്ടീസ് തുടങ്ങിയെങ്കിലും മുരളീധരൻ അവിടെയും വെറുതെ വിട്ടില്ല. മലേഷ്യയിലെത്തിയ മുരളീധരൻ തന്നെ വീണ്ടും വിവാഹം ചെയ്യണമെന്ന് ഓമനയോട് ആവശ്യപ്പെട്ടു. അതോടെയാണ് താൻ മുരളീധരനെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചതെന്നാണ് Omana പോലീസിന് നൽകിയ മൊഴി. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരിയിൽ ക്രൈംബ്രാഞ്ച് ഊട്ടി മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ രണ്ടായിരത്തി ഒന്നിൽ പരോളിലിറങ്ങിയ Omana സമർത്ഥമായി പോലീസിന്റെ കണ്ണിൽ മണ്ണുവാരിയിട്ടുകൊണ്ട് രക്ഷപ്പെട്ടു. പരോളിലിറങ്ങിയ ശേഷം Omana വീടും പറമ്പും വിൽപ്പന ചെയ്തു. വാർത്താ സമ്മേളനം നടത്തി നിരപരാധിയാണെന്ന് വാദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് Omana രക്ഷപ്പെടുന്നത്. Omana തിരികെ മലേഷ്യയിലേക്ക് കടന്നതായിട്ടാണ് സംശയം. തുടർന്ന് ഇന്റർപോളിന്റെ സഹായം തേടിയെങ്കിലും ഫലമുണ്ടായില്ല.
ഓമനെക്കുറിച്ച് യാതൊരു വിവരവും അന്നും ഇന്നും ആർക്കും ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിൽ മലേഷ്യൻ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ച മലയാളി സ്ത്രീ ഓമനയാണെന്ന് സംശയമുയർന്നിരുന്നു. എന്നാൽ അത് മറ്റൊരു സ്ത്രീയാണെന്ന് പിന്നീട് തിരിച്ചറിയുകയും ചെയ്തതോടെ ഇപ്പോഴും Omana എന്ന സ്ത്രീ ദുരൂഹതയിൽ ഒളിഞ്ഞിരിക്കുകയാണ്.